എല്ലാവരും ന്യൂ ഇയറൊക്കെ അടിച്ചു പൊളിച്ചില്ലേ? നമ്മൾ ന്യൂ ഇയർ കുറച്ച് വെള്ളത്തിലായിപ്പോയി കേട്ടോ. അല്ലെങ്കിൽ ഞങ്ങൾക്ക് ആഘോഷങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേങ്കിൽ മോന് സുഖമില്ലാണ്ടായി ഇന്നലെ മുതൽ. അപ്പോൾ ഇന്നലെ ഉച്ച മുതൽ മോന് ചെറിയൊരു ലൂസ് മോഷനൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാനത് അത്ര കാര്യമാക്കിയില്ല. ഞാൻ വിചാരിച്ച് മാറുമായിരിക്കും എന്ന് കരുതി. പക്ഷേങ്കിൽ വൈകുന്നേരം ആയപ്പോൾ മാനൂട്ടന് പനിക്കാൻ തുടങ്ങി. അപ്പോൾ ഇവനൊന്ന് വീണിട്ടുണ്ടായിരുന്നു കേട്ടോ. വീണിട്ട് നല്ല ബുദ്ധിമുട്ടായി. അപ്പോൾ രാവിലേക്ക് കുറയാണ്ടായതുകൊണ്ട് ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോരുന്നു. ഇവിടെ കണ്ണൂർ എ കെ ജി ഹോസ്പിറ്റലിലാണ് കാണിച്ചത്. അപ്പം ഞങ്ങൾ സ്ഥിരം കാണിക്കുന്ന ഡോക്ടറാണ്. മാനൂട്ടൻ ജനിച്ച സമയം മുതൽ ഓനെ നോക്കുന്ന ഡോക്ടറാണ് കേട്ടോ, ആര്യദേവി മാഡം. അപ്പോൾ മാഡത്തെയാണ് കാണിച്ചത്. ഞങ്ങൾ രാവിലെ എണീറ്റ് ഞാൻ കുളിക്കാണ്ട് പോലുമാണ് മോനെ കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് വന്നത്. രാവിലെ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. മാനൂട്ടന് അതുകൊണ്ടൊരു കഞ്ഞി വാങ്ങിച്ചു കൊടുത്തു. ഇന്നലെ ഞാനൊരു ഫാമിലി മീറ്റിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ഏട്ടൻ ജോലി ചെയ്യുന്നിടത്ത് അതും മാറ്റി വെച്ചു കേട്ടോ. അവിടുത്തെ ഒരു സ്റ്റാഫ് മരിച്ചിട്ട് അതും കുറച്ച് ദിവസത്തേക്ക് മാറ്റി വെച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഞങ്ങളെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുടക്കം തന്നെ പാളിയിട്ടുണ്ട്. പിന്നെ ഞങ്ങളാണെങ്കിൽ പൊറോട്ട വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ വിശന്ന് വല്ലാണ്ടായി മോനെ കാണിച്ചെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക്. അപ്പോൾ ഏട്ടൻ പറഞ്ഞു അത് കഴിക്കാം. മാനൂട്ടന് പക്ഷേ അച്ചാറും അങ്ങനത്തെ ഒന്നും കൊടുത്തില്ല, കഞ്ഞിവെള്ളം അധികം കൊടുക്കാനാണ് പറഞ്ഞത് ഡോക്ടർ. അപ്പോൾ അതുകൊണ്ട് ഉപ്പിട്ട കഞ്ഞിവെള്ളം ഞാൻ അധികം വറ്റ് കുറച്ച് കൊടുത്തുള്ളൂ, കഞ്ഞിവെള്ളമാണ് അധികവും കൊടുത്തത്. രാത്രിയിലൊക്കെ നല്ല ചൂടായിരുന്നു മാനൂട്ടന്. പിന്നെ ഇന്നലത്തെ വീഴ്ചയും കൂടി ആയപ്പോൾ മാനൂട്ടൻ വല്ലാണ്ട് പേടിച്ച് ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ച് കരഞ്ഞിട്ട് പേടിച്ചിട്ട് പനിയായതായിരിക്കുമെന്ന് കരുതി. അപ്പോൾ ഡോക്ടർ പറഞ്ഞ അല്ല, ഫുഡ് പോയ്സൺ ആയിരിക്കും. അപ്പോൾ അവൻ ഇന്നലെ ഒരു ഐസ്ക്രീം വാങ്ങി കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിച്ചതിന് ശേഷമാണ് ശരിക്കും ലൂസ് മോഷൻ ആയത് കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ഇതാ ചെരുപ്പ് വാങ്ങാനായിട്ട്. ഏട്ടൻ്റെ ചെരുപ്പിൻ്റെ കോലം കണ്ടാൽ നിങ്ങൾ, പഴയ ചെരുപ്പ് പാവം അത് പൊട്ടി നാശമായിട്ടിട്ട് അതാ ഇട്ടുകൊണ്ട് നടന്നത് കുറേ കാലമായിട്ട്. അപ്പോൾ എന്തായാലും ഈ മാസം ഒരു ചെരുപ്പ് വാങ്ങണമെന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരു ചെരുപ്പെടുത്തു. പിന്നെ മാനൂട്ടനും ഒരു ചെരുപ്പ് വാങ്ങണമെന്നുണ്ട് കേട്ടോ. കാരണം മോനും ഇട്ടിരിക്കുന്ന ഷൂസ് ചെറുതായിട്ട് അവൻ്റെ കാലങ്ങ് തിങ്ങി നിൽക്കുമായിരുന്നു. കഴിഞ്ഞ മാസമൊക്കെ കുഞ്ഞിനത് ഇടാനേ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും ഈ പ്രാവശ്യം ശമ്പളം കിട്ടിയാൽ എന്തായാലും വാങ്ങണമെന്ന് വിചാരിച്ച്, അതുകൊണ്ടാണ് മോന് വയ്യെങ്കിലും ഞങ്ങൾ വാങ്ങാൻ വേണ്ടി വന്നത്. കാരണം ഇനി പൈസ കയ്യിലുണ്ടാവില്ല, രണ്ട് ദിവസം കൊണ്ട് പൈസയൊക്കെ തീരും. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അവരുടെ കാര്യങ്ങളങ്ങ് നടത്തി വെച്ചാൽ എന്തായാലും വാങ്ങണം എന്നുള്ളൊരാഗ്രഹത്തിൻ്റെ പുറത്ത് ഞാനങ്ങ് വാങ്ങിപ്പിച്ചതാണ്. പിന്നെ ചെരുപ്പൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ നാട്ടിലേക്കുള്ള ബസ് കയറി. ഏതായാലും എല്ലാ വർഷവും പോലെ തന്നെയാണ് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചെന്നും ഞങ്ങൾക്ക് മനസ്സിലായി. കാരണം തുടക്കം തന്നെ ഇങ്ങനത്തെ പണികളെല്ലാം കിട്ടി. അപ്പോൾ അതുകൊണ്ട് ആ പാടെ മൊത്തത്തിലൊരു അലന്ന ന്യൂ ഇയർ ആയിപ്പോയി ഞങ്ങൾക്ക്. നിങ്ങളുടെ ന്യൂ ഇയറൊക്കെ എങ്ങനെയുണ്ടെന്ന് പറയണം കേട്ടോ. എല്ലാവരും അടിച്ച് പൊളിച്ചോ അതോ എന്നെപ്പോലെ പണി കിട്ടിയവരൊക്കെ ഉണ്ടോയെന്ന്. ഇനിയിപ്പോൾ എന്ത് തന്നെയാണെന്ന് പറഞ്ഞാലും കാര്യമൊന്നുമില്ല, നമുക്കെന്തായാലും നേരിട്ടല്ലേ പറ്റുള്ളൂ. ഇനിയിപ്പോൾ കഴിഞ്ഞ വർഷങ്ങൾ പോലെ തന്നെ ഈ വർഷവും പോവുകയാണെങ്കിൽ പോട്ടെ, നമുക്ക് രണ്ട് കൈ നീട്ടി സ്വീകരിക്കാം ഇനി എന്ത് പ്രയാസങ്ങളുണ്ടായാലും. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി ഒരു ഹാപ്പി ന്യൂ ഇയർ ആശംസിക്കുന്നു.